കോതമംഗലം താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിലുള്ള വായനാ പക്ഷാചരണത്തിന് തുടക്കമായി. പത്തൊൻപത് വരെ നീണ്ടു നിൽക്കുന്ന പക്ഷാചരണത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിക്കും.
ലൈബ്രറി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ ജൂലൈ ഏഴ് വരെയാണ് വായനാ പക്ഷാചരണം നടത്തുന്നത്. താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ പക്ഷാചരണം ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. പക്ഷാചരണത്തോടനുബന്ധിച്ച് താലൂക്കിലെ ലൈബ്രറികളിൽ വിവിധ പരിപാടികൾ നടത്തും.
സമൂഹത്തെ, പ്രത്യേകിച്ച് പുതുതലമുറ, അതാണ് ഇങ്ങനെ ഒരു ക്യാമ്പയിൻ സംഘടിപ്പിക്കുമ്പോൾ മറ്റേതെങ്കിലും ഒരു മേഖലയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ലൈബ്രറി കേന്ദ്രീകരിച്ചുകൊണ്ട് കുറെ മുതിർന്ന ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്താനല്ല ലൈബ്രറി കൗൺസിൽ തീരുമാനിച്ചത്. പുതുതലമുറയെയാണ് ഏഹ്, നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. ആ ഒരു കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് കുട്ടികളെ, പുതുതലമുറയെ വായനയുടെ ലോകത്തേക്ക് കൂടുതലായി കൊണ്ടുവരാൻ കഴിയുന്ന നിലയിൽ വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ പ്രവർത്തനം ഏറ്റെടുക്കുന്നത്. ഇവിടെ ഇതിന്റെ ഭാരവാഹികൾ സൂചിപ്പിച്ചത്, തുടർച്ചയിൽ പത്തൊൻപത് ദിവസക്കാലം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികൾ താലൂക്കിലെ അറുപത്തിയഞ്ച് ലൈബ്രറികൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്നതിന് സമാനമായി തന്നെ തെരഞ്ഞെടുത്ത വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് കൂടിയും അത്
ചെറുവട്ടൂർ ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് കെ ഒ കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ചു. C P Muhammad, Nayana Das, advocate Suresh M Kumar, Ramla Ibrahim, K A Yusuf എന്നിവർ പ്രസംഗിച്ചു. സെക്രട്ടറി മനോജ് നാരായണൻ സ്വാഗതവും എം എം കുഞ്ഞുമൈദീൻ കൃതജ്ഞതയും പറഞ്ഞു. G T V news, Kothamangalam.